ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പെറ്റ്സി തോമസ്. ഞാൻ കരുവന്നൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ പതിനൊന്ന് പതിനൊന്ന് പതിനാല് പതിനൊന്ന് ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. അന്ന് ആ ഉടമ്പടിയിലൂടെ എനിക്ക് ആത്മീയമായി ഒരുപാട് വളരാനായിട്ട് സാധിച്ചു. പിന്നെ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോഴാണ് എനിക്ക് ഞാൻ ഉടമ്പടിയിൽ വയ്ക്കാത്ത രണ്ട് നിയോഗങ്ങൾ എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നത്. രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന എൻ്റെ ഉപ്പുറ്റി വേദനയും പള്ളയിലുള്ള ഒരു സൈഡിൽ ഒരു വേദനയുണ്ടായിരുന്നു. അതും ഞാൻ അറിയാതെ തന്നെ അമ്മ മാതാവ് അത് എടുത്തു മാറ്റി തന്നു. പിന്നെ എനിക്ക് എട്ട് വർഷമായിട്ട് തൈറോയിഡ് രോഗിയായിരുന്നു ഞാൻ. ദിവസവും ഗുളിക കഴി മരുന്ന് കഴിക്കുമ്പോൾ ഞാൻ അതിനു മുന്നേ ഉപ്പും തേനും ഞാൻ കുരിശ് വരയ്ക്കാറുണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി. ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കും, എൻ്റെ തൈറോയിഡ് രോഗം സുഖപ്പെടുത്തി തരണമേ എന്ന്. ഒരു ദിവ ഒന്നര വർഷം മുന്നേ എൻ്റെ കഴുത്തിൻ്റെ വലത് സൈഡിൽ ഒരു മുഴ പൊന്തി വന്നു. ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറെ ബയോപ്സിക്ക് വിടാൻ പറഞ്ഞു. ബയോപ്സിയുടെ റിസൾട്ട് വരണമെന്ന് ഞാൻ ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് ഞാൻ മാതാ ഈശോ ആരാധന സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ റിസൾട്ടിൽ യാതൊരു കുഴപ്പം വരാതെ കാത്തുകൊള്ളണേ അമ്മേന്ന്. അച്ഛൻ ആരാധന സമയത്ത് എൻ്റെ പേര് വിളിച്ചു പറഞ്ഞു, കഴുത്തിൻ്റെ വലതുഭാഗത്ത് മുഴയുള്ള ഒരു പെറ്റ്സി എന്ന് പറഞ്ഞ മകളെ, റിസൾട്ട് ക്യാൻസറാണോ തൈറോയിഡാണോ എന്ന് പേടിച്ചിരിക്കുന്ന മകളെ ആ റിസൾട്ടിൽ യാതൊരു കുഴപ്പമില്ലാതെ കാത്തുകൊണ്ടു നിന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു ആരാധനയിലൂടെ. അത് ഡോക്ടർ റിസൾട്ട് വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിൽ യാതൊരു കുഴപ്പമില്ല, ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ അതിനെപ്പറ്റി പിന്നെ ശ്രദ്ധിക്കാതായി. പിന്നെ ഞാൻ എന്നും ഉപ്പും തൈലവും തേനും നാവുമ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചെല്ലുമായിരുന്നു. നാല് മാസം മുൻപേ ഒരു പെട്ടെന്ന് എൻ്റെ സൗണ്ട് ഒട്ടുമില്ലാതായി. ഞാൻ ആകെ പേടിച്ച് ഞാൻ വേഗം മാതാവിൻ്റെ ഉപ്പും തൈലവും ഒക്കെ തേച്ച് പ്രാർത്ഥിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ സൗണ്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരും ചീത്ത പറഞ്ഞു തുടങ്ങി, നീ ഡോക്ടറെ പോയി കാണ്, അത് ഡോക്ടർ എന്താ പറയണേന്നറിയാലോ എന്ന്. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്യാമെന്ന്. പക്ഷെ ഞാനത് ബയോപ്സി ഒന്നര വർഷം മുന്നേ ചെയ്തത് കൊണ്ട് ഞാൻ എനിക്ക് അതിനെപ്പറ്റി യാതൊരു പേടിയില്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ ഉപ്പും തേനൊക്കെ കൊണ്ടാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയത്. കാശ് രൂപം കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു അത് ഉടമ്പടി കാശ് രൂപം കയ്യിൽ വെക്കാൻ പറ്റില്ല. ഞാൻ കയ്യിൽ ഉപ്പ് പിടിച്ച് എൻ്റെ ഡ്രസ്സുമേ തേക്കാൻ എനിക്ക് പറ്റിയുള്ളൂ. ഞാൻ അത് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ആ ഡ്രസ്സുമയൊക്കെ തേച്ച് പ്രാർത്ഥിച്ച് പിന്നെ അങ്ങോട്ട് റൂമിലേക്ക് കടന്നപ്പോൾ എനിക്ക് പിന്നെ ഒരു ഓർമ്മയും ഉണ്ടായിരുന്നില്ല. ഞാൻ അത് കഴിഞ്ഞ് ബയോപ്സിയുടെ റിസൾട്ട് ഒരു വർഷം കഴിഞ്ഞ് അല്ല ഒരു മാസം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ബയോപ്സി റിസൾട്ട് വരുമെന്ന് പറഞ്ഞ് ഞാൻ ഡോക്ടർ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു അതിൽ മൈക്രോ ക്യാൻസർ എന്ന കുറച്ചായിട്ടുണ്ടതിൽ, അതിന് ഇവിടുത്തെ സി ഡി ഒക്കെ കൊണ്ടുപോയി മിഷൻ മിഷൻ ഹോസ്പിറ്റലിലെ ഡോക്ടറെ പോയി കാണണമെന്ന്. ഞാൻ ഇവിടെ നിന്ന് എൻ്റെ ഉടമ്പടി വസ്തുക്കളാണ് എൻ്റെ ബലം, ഞാനതൊക്കെ കൊണ്ടുപോയി ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നു. ഞാൻ ഇതിൻ്റെ സി ഡി ഡോക്ടറെ കയ്യിൽ കൊടുത്തപ്പോൾ അതിന്മേൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എനിക്കിതിൽ ക്യാൻസറിൻ്റേതായ യാതൊരു മരുന്നും കഴിക്കാതെ എന്നെ സുഖപ്പെടുത്തി തന്നാൽ ഞാനിവിടെ സാക്ഷ്യം പറയാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ടിന് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വന്നു. ഞാൻ ഡോക്ടറുടെ അടുത്ത് ചെന്നിരുന്നപ്പോൾ വിശ്വപ്രമാണം ചൊല്ലി അവിടെ അരിയത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഡോക്ടർ പറഞ്ഞു, നമുക്ക് വേറെ ഒരു ഡോക്ടർ കൂടി കാണിച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു. ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് തരി ഉപ്പ് കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഡോക്ടറുടെ പാൻറ്റുമേലേക്ക് ഒന്ന് തൂളിച്ചു കൊടുത്തു. ആ നേരത്തെ ഡോക്ടർ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ ഡോക്ടറെ അടുത്തേക്ക് വിട്ടത് ഞങ്ങളെ ഈ ഡോക്ടറെ അടുത്തേക്കാണ് വിട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ ഇതിനു വേണ്ടി യാതൊരു മരുന്നും കഴിക്കേണ്ട, തൈറോയിഡിൻ്റെ മരുന്ന് മാത്രം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഇത്രയും വലിയ അനുഗ്രഹം തന്നെ എൻ്റെ മാ അമ്മ മാതാവിന് ഈശോയ്ക്ക് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഒരു ദിവസം രാത്രി ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു. മാതാവ് രൂപക്കൂട്ടിൽ വന്ന് എനിക്ക് മൂന്ന് പൂ നീലയും വെള്ളയും പൂക്കൾ ഇട്ട് തരുന്നത് ഞാൻ സ്വപ്നം കണ്ടു. ഞാൻ എൻ്റെ വീടിനെ ഒന്ന് മൂടി പിടിപ്പിക്കാനായിട്ട് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്ന എനിക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും അധികമായി എൻ്റെ അമ്മ മാതാവ് ഈശോയോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം നന്ദി. ഞാൻ എല്ലാ മാസവും പത്രം വിതരണം ചെയ്യാറുണ്ട്. അത് അക്രൈസ്തവർക്കും ക്രൈസ്തവർക്കും ഒക്കെ ഞാൻ പത്രം വിതരണം ചെയ്യാറുണ്ട്. ആത്മീയമായി ഞാൻ എനിക്ക് ക്ഷമിക്കാനും വഴക്കിട്ട് നിൽക്കുന്നവരോട് അങ്ങോട്ട് ചെന്ന് സംസാരിക്കാനൊക്കെയുള്ള കൃപ എനിക്ക് തന്നു. കുടുംബ പ്രാർത്ഥനയോ ഞായറാഴ്ചകൾ മാത്രം കുർബാനയ്ക്ക് പോകുന്ന ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും നേരം വൈകി എനിക്കാൻ എനിക്കുന്ന ഞാൻ ദിവസവും നേരത്തോടെ അഞ്ച് അഞ്ചേ കാലിന് മുന്നേ എനിക്ക് എൻ്റെ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനൊക്കെയുള്ള അനുഗ്രഹം തന്നു. പിന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കാനും ഉള്ള അനുഗ്രഹങ്ങൾ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ആത്മീയമായിട്ട് ഒരുപാട് വളരാനായിട്ട് എനിക്ക് സാധിച്ചു. പാവങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവർക്ക് സഹായം ചെയ്യാനും, പിന്നെ ഞങ്ങൾ ജന്മനാ കിടപ്പ് രോഗികളായ അമ്മ അമ്മമാരും അപ്പച്ചന്മാരും കുഞ്ഞുമക്കളുമുള്ള സ്ഥലത്ത് പോയി ഞങ്ങൾ സഹായിക്കാനും എല്ലാ ആഴ്ചകളിലും പോയി സഹായിക്കാനൊക്കെയുള്ള കൃപ കൃപ എനിക്ക് തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഇത്രയും അത് അത് അനുഗ്രഹം തന്ന ആയിരം ആയിരം നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാലാം തിരുവചനം. അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. പെറ്റ്സി ഇവിടെ മൈക്രോ മൈക്രോ ക്യാൻസർ എന്ന അസുഖം മൈക്രോ ക്യാൻസർ ആയി കഴിഞ്ഞ് ബയോപ്സിക്ക് ഉള്ള ഒരു ടെൻഷനിലായിരുന്നു. ആ സമയത്താണ് ഇവിടെ വന്ന് കരഞ്ഞ് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ ആഴ്ചയിലെ ആരാധനയിൽ, സ്കാനിങ്ങിന് മുമ്പുള്ള ആരാധനയിൽ അച്ഛൻ ഈ സഹോദരിയുടെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് സൗഖ്യപ്പെട്ട ഒരു വലിയ വാർത്ത ജോസഫ് അച്ഛൻ ആരാധനയിലൂടെ മെസ്സേജ് കൊടുത്തത്. ജോസഫ് അച്ഛൻ്റെ ആരാധന കൂടുമ്പോൾ ഒരുപാട് മക്കളാണ് ഇന്ന് സൗഖ്യപ്പെടുന്നതും അതുപോലെ തന്നെ സൗഖ്യത്തിൻ്റെ സാക്ഷ്യങ്ങളായി ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിലേക്ക് കയറി വരുന്നതും.
ഈ മകൾക്ക് സൗഖ്യം കിട്ടിയത് വളരെ അത്ഭുതകരമായിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നിന്ന് കൊണ്ടുപോയ ഈ സഹ സഹോദരിക്കുണ്ടായിരുന്ന ആ മുഴ വളരെ എക്സ്പ്ലിസിറ്റായി പുറത്തേക്ക് വരുന്നത് കൊണ്ടുള്ള ആ ടെൻഷനും തൈറോയിഡ് മൂലമുള്ള സഹോദരിയുടെ സ്വരം നഷ്ടപ്പെട്ടതും കൂടിയായപ്പോൾ കുടുംബത്തിലെല്ലാവർക്കും വളരെയധികം അസ്വസ്ഥതയായി. അങ്ങനെയാണ് ഈ സഹോദരി സ്കാനിങ്ങിന് തയ്യാറായത്. സ്കാനിങ്ങിലാണ് തനിക്കൊരു വലിയ അസുഖം വരാനിരിക്കുന്നു എന്നുള്ള ഒരു വെളിപ്പെടലുണ്ടായത്. വലിയ ഒരു ആശ്വാസത്തിൻ്റെ തൈലമായിരുന്നു ഡോക്ടറിലൂടെ ഈ മകൾക്ക് ലഭിച്ചത്. സ്കാനിങ് കഴിഞ്ഞപ്പോൾ മകൾക്ക് ക്യാൻസറിൻ്റേതായ യാതൊരു അസുഖങ്ങളുമില്ല, അങ്ങനെ ഒരു സെല്ല് ഇനി ശരീരത്തിൽ അവശേഷിക്കുന്നില്ല എന്ന് ഡോക്ടർ ഒരു സന്തോഷ വാർത്ത നൽകി. ഈ വാർത്ത നമുക്ക് നൽകുന്നത് പരിശുദ്ധ അമ്മ തന്നെയാണ്. കാരണം ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന ഈ മകൾ കൃത്യമായി ആക്ടിവേറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന കൃപാസനം പത്രങ്ങളും പത്രം മറ്റുള്ളവർക്ക് കൊടുത്ത് കൃത്യമായി ഈശോ ആരാണെന്നും എനിക്ക് വേണ്ടി ഈശോ എന്ത് ചെയ്തു എന്നും പരിശുദ്ധ അമ്മ ആരാണെന്നും പരിശുദ്ധ അമ്മ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൃപാസനത്തിലൂടെ കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് എന്തിനാണെന്നൊക്കെ ഈ മകൾ കൃത്യമായി മറ്റുള്ളവരെ അറിയിക്കുകയും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളും എല്ലാം ചെയ്ത് വളരെ സന്തോഷത്തോടുകൂടി മുന്നേറിയപ്പോഴാണ് ഈ മകൾക്ക് സൗഖ്യത്തിൻ്റെ ഒരു സന്തോഷം ഈശോ നൽകിയത്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ഒരു സ്വപ്നത്തിലൂടെ ഈ മകൾക്ക് ലഭിക്കുകയുണ്ടായി. തൻ്റെ വീടിന് ഏത് കളർ പെയിൻറ്റ് നൽകണമെന്ന് പരിശുദ്ധ അമ്മ കൃത്യമായി കാണിച്ചു കൊടുത്ത ഒരു വലിയ സ്വപ്ന സാമീപ്യമുണ്ടായി. നീല കളറിലും വെള്ള കളറിലുമുള്ള പൂക്കൾ പരിശുദ്ധ അമ്മ കാണിച്ചു കൊടുത്തുകൊണ്ട് തൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും ഈശോയ്ക്ക് ഇഷ്ടത്തോട് ഈശോയെ ഇഷ്ടപ്പെടുവാനും ഈശോയെ സ്നേഹിക്കുവാനും ആ അടയാളം കൃത്യമായി കാണിക്കുവാനും എല്ലാവരോടും ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ഒരു വലിയ കൃപ ഈ മകൾക്ക് ലഭിച്ചിരിക്കുകയാണ്. അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അനുഗ്രഹത്തിൽ നിന്ന് കൃപകളും കൃപകളിൽ നിന്ന് അഭിഷേകവും ലഭിക്കുവാനുള്ള പ്രാർത്ഥന നാം ചെയ്യേണ്ടതാണെന്ന് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഈ ലോകം മുഴുവനുള്ള എല്ലാ ക്യാൻസർ പേഷ്യൻസിനെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.